ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ബോബീന എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ഷീബ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സൺഡേ, അതായത് ഇരുപത്തി മൂന്നാം തീയതി സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. പെരുന്നാൾ പ്രമാണിച്ച് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് തീർച്ചയായിട്ടും നേരിട്ട് പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ ഓൺലൈനിൽ നമ്മൾ ഓർഡർ എടുക്കണ്ടായിരിക്കും കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണ നല്ല അടിപൊളിയായിട്ടുള്ള പാദസരങ്ങൾ, പുതിയ മോഡൽ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ പാലക്ക മോഡലാണ് വന്നേക്കണത്. നല്ല റൂബി സ്റ്റോണൊക്കെ വന്നിട്ട് റൗണ്ട് ആയിട്ടുള്ള പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ സാധാരണ ഷോർട്ട് നെക്ലസ് ഒക്കെ ഒരെണ്ണം ഇട്ടിട്ട് പിന്നെ സാരി ഉടുക്കുക അതൊക്കെയാണല്ലോ ട്രെൻഡ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. വിഷുവിനൊക്കെ പർച്ചേസ് ചെയ്യേണ്ടവർ പെട്ടെന്ന് തന്നെ ഇതുപോലത്തെ മോഡലുകളൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പാലക്കയുടെ മാലയാണ് കേട്ടോ വന്നേക്കണേ. നേരത്തെ നമ്മൾ കാണിച്ചില്ല, അത്രയും ലെങ്ത്തിന് ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഡിസൈൻ വർക്കൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ വിഷുവിനൊക്കെ ഞാൻ നേരത്തെ കൂടി പറയുകയാണ്, വിഷുവിനൊക്കെ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ ഈ സാധനം സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരാനായിട്ട് ടൈം കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറയണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് വന്നേക്കണത്. ഇതിൻ്റെ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം, അതല്ല ബ്ലാക്ക് ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള പുതിയ മോഡലിൽ വന്നേക്കണ ഒരു പാദസരമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. ഇത് കോമൺ ആയിട്ട് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ്. നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസുകൾ ഇപ്പോൾ എല്ലാത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള വളയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ കുറേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. പന്ത്രണ്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. ഇത് സാധാരണ നമ്മൾ എട്ട് പിടിയും പത്ത് പിടിയൊക്കെ അല്ലേ കൊണ്ടുവരാറ്. അപ്പോൾ ഇത് പന്ത്രണ്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. അത്യാവശ്യം കഴുത്തിന് വണ്ണുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. ഇപ്പോൾ എൻ്റെ കഴുത്തൊക്കെ നല്ല അത്യാവശ്യം വണ്ണുള്ള കഴുത്തല്ല, അപ്പോൾ എനിക്കൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, അത്യാവശ്യം ഇറക്കത്തിൽ കെടുക്കുകയും ചെയ്യും. വണ്ണം കുറഞ്ഞവർക്ക് ഭയങ്കര ഇറക്കമായിട്ട് തോന്നിക്കും കേട്ടോ. അപ്പോൾ വണ്ണമുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള, അത്യാവശ്യം ഇറക്കത്തിലിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് തീരെ കനമില്ല കേട്ടോ.
നല്ല ഭംഗിയുള്ള ലക്ഷ്മിയിൽ വന്നേക്കണ മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, നല്ല ക്രിസ്റ്റൽ കളർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണേ. ഫസ്റ്റ് ടൈം ആണല്ലോ നമ്മൾ ഇതുപോലത്തെ മോഡൽ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് മൂവിങ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണേ. തടവള ടൈപ്പായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് തന്നെ തടവള ടൈപ്പായിട്ടുള്ള മോഡൽ തന്നെയാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളും പവിഴവും കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. എട്ട് പിടിയിലും അതുപോലെ തന്നെ പത്ത് പിടിയിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുളത്ത് മാത്രം മേടിക്കുമ്പോൾ നാടൻ കുളത്ത് ഇട്ട് തരാനായിട്ട് എടുത്ത് പറഞ്ഞോളൂ കേട്ടോ. കാരണം കുളത്ത് ചിലപ്പോൾ മാറ്റിയിടാൻ മറന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള നാടൻ കുളത്തിടാൻ പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, അധികം പോളിച്ചെന്നുള്ള മോഡലല്ല, സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഓരോന്നിനും ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്, പക്ഷെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. സ്റ്റഡും അധികം വലിപ്പമില്ല കേട്ടോ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. ജിമിക്ക് നല്ല ഭംഗിയുള്ള വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ടൊന്നും വരുന്നില്ല, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ്, അധികം വലിപ്പത്തിലൊന്നല്ല കേട്ടോ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, ജിമിക്കുകൾ, അങ്ങനെയുള്ളവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല വലിപ്പത്തിലാണ് വന്നേക്കണത്. നല്ല സ്റ്റഡായാലും ജിമിക്കായാലും നല്ല ഡിസൈൻ വർക്കൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വലിപ്പത്തിലിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയുടെ മോഡലാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കട്ടയ്ക്കനുസരിച്ചാണ് കേട്ടോ മേടിക്കുക, കട്ടയ്ക്കനുസരിച്ചാണ് റേറ്റ് വരിക. ഇതിപ്പോൾ ചില കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ ലോക്കറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ സൈഡിൽ ഒരു കട്ട വയ്ക്കും, അങ്ങനെ എന്നിട്ട് ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അങ്ങനെയാണ് വരിക. അപ്പോൾ കട്ട കുറയണതനുസരിച്ച് റേറ്റ് കുറയും, കട്ട കൂടുന്നതിനനുസരിച്ച് ഭംഗി കൂടും ചെയ്യും. ഇപ്പോൾ സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇപ്പോൾ എത്ര കട്ടയാണ്, പത്ത് കട്ടയാണ് ഒരു സൈഡിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിൽവർ ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. തിന്നായിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. കളർ അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. അപ്പോൾ സിൽവർ കളറിൽ വേണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈനാണ് കേട്ടോ. മുകളിൽ വെച്ചാൽ നല്ല ഭംഗിയുള്ള കളറിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച മോഡലാണ് നമ്മൾ താഴ്ത്ത് വെച്ചേക്കണത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ടും അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സിൽവർ കളറാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയോക്കോ. അത് അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ഇരുപത്തി മൂന്നാം തീയതി സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്, അതാരും മറക്കണ്ട. അപ്പോൾ നേരിട്ട് വന്ന് വരേണ്ടവർക്കൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.